നമസ്കാരം. ഞാനൊരു നാല് വരിയായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ പറയാലോ, ഇത് കവിതയല്ല, ഗദ്യമല്ല, പദ്യമല്ല, ഒന്നും മണ്ണാണ്ടയല്ല. പക്ഷേ ഇത് ഞാനേ നല്ല ചൂടല്ലേ, തൃശ്ശൂരുകാർക്ക് മാത്രം മഴ കിട്ടിയില്ലേ, ബാക്കിയുള്ളിടത്ത് മഴ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് രണ്ട് വരിയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നോക്കി നോക്കൂ, ഒരു രസം. ബന്ധനമായി ബന്ധന മറ്റൊരു പൊക്കിൽ കൊടി പോലെ അറ്റുപോയിന്നീ മഴക്കാറുകൾ, ഭൂമിക്കറ്റുപോയിന്നീ മഴക്കാറുകൾ. കണ്ടില്ല എങ്ങുമേ കോലം കലി തുള്ളി നീരുമായെത്തും മഴക്കാറിനെ, തെളി നീരുമായെത്തും മഴക്കാറിനെ. തേങ്ങും ധാത്രിക്കു സ്വാന്തനമായെത്തും ഭൂമിയിൽ ജീവന്റെ താളമായി തീർന്നിടും, പൊള്ളുന്ന ചൂടിനൊരാശ്വാസമേകിടും. കണ്ടുവോ നിങ്ങൾ മഴക്കാറിനെ, നിങ്ങൾ കണ്ടുവോ ഇന്നീ മഴക്കാറിനെ? അർക്കനോടാരാഞ്ഞ മാത്രയിൽ അർക്കനോ വ്യർത്ഥമായി എന്തോ മൊഴിഞ്ഞൊഴിഞ്ഞു. അർക്കനോടാരാഞ്ഞ മാത്രയിൽ അർക്കനോ വ്യർത്ഥമായി എന്തോ മൊഴിഞ്ഞൊഴിഞ്ഞു. സഹ്യന്റെ പുത്രനാം മാരുതനും നിന്നെ കണ്ടില്ല എന്നു നുണ പറഞ്ഞു, നിന്നെ കണ്ടില്ല എന്നു നുണ പറഞ്ഞു. കാർവർണ്ണ ശോഭയാൽ പാറിപ്പറക്കുന്ന നിന്നെയും കാത്തിരിക്കുന്നു ഞാനും ഇന്നു, നിന്നെയും കാത്തിരിക്കുന്നു ഞാനും. എങ്ങനെയുണ്ട്?